കൊള്ളപ്പലിശക്കാരുടെ വലിയ തോതിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനം നടക്കുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. ജില്ലയിലെ പോലീസ് സംവിധാനം അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് KSRTCയിലെ ജീവനക്കാരൻ കൂടിയായ ശ്രീ മനോജിന്റെ മരണം. ഈ മരണത്തിന് മുമ്പേ ക്രൂരമായ മർദ്ദനത്തിന് മനോജ് പലതവണ ഇരയായതായിട്ടാണ് അവരുടെ കുടുംബം പറയുന്നത്. മാത്രമല്ല, അവരുടെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മയെ ഭീഷണിപ്പെടുത്തുക, അതുപോലെ കൊടുവായൂർ പോയി അവിടെ ഉള്ള സഹോദരിയെയും ഭർത്താവിനെയും ഭീഷണിപ്പെടുത്തുക, കൊല്ലുമെന്നും ഇല്ലാതാക്കുമെന്നുള്ള പല തവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ച് പോലീസ് ഗൗരവമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഇത് കുഴൽമന്ദത്തുള്ള ഒരു സംഭവം ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിനു മുമ്പും നമ്മുടെ ജില്ലയിൽ, പാലക്കാട് ജില്ലയിൽ ഒരുപാട് പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഈ പരാതികളൊക്കെ ആയിട്ട് പോലീസിൽ പോകുമ്പോൾ പോലീസ് ഇത് സാമ്പത്തിക ഇടപാടാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുക. ഒരു കാര്യം ഉറപ്പാണ്, ഇവിടുത്തെ ഈ കൊള്ളപ്പലിശക്കാരുടെ മാഫിയയുമായിട്ട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് നേരിട്ട് ബന്ധമുണ്ട്. പല പോലീസ് സ്റ്റേഷനിലും സ്ത്രീകൾ പരാതിക്കാരായി ചെല്ലുമ്പോൾ പോലും ആ പരാതി ഒന്ന് വായിച്ചു നോക്കാൻ പോലും തയ്യാറാകുന്നില്ല. കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലത്ത് നിന്നുള്ള ഒരുപാട് വനിതകൾ എന്നെ വിളിച്ച് ഞാൻ പോലീസ് പരാതി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഗുണ്ടകൾ വീട്ടിന്റെ അകത്ത് കയറി നിൽക്കുകയാണ്. പോലീസിൽ വിളിച്ചപ്പോ ആ ഫോണൊന്ന് വന്ന ആളുകൾക്ക് കൊടുക്കാൻ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ വന്നിട്ടുള്ള ഭീഷണിപ്പെടുത്താൻ വന്നവരുമായിട്ട് നെഗോഷിയേഷൻ നടന്നുകൊണ്ടിരിക്കുക ഫോണിലൂടെ. അവർക്കെതിരായിട്ട് നിങ്ങൾ ആരാ എന്താണെന്നൊന്ന് ചോദിക്കാതെ തന്നെ അവർക്കറിയാം ഇന്ന ആളുകളാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇവർ മാസപ്പടി കൊടുക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ഇവരുടെ ഒരു വിഹാര രംഗമായി പാലക്കാട് മാറിയിരിക്കുക. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള വലിയൊരു ലോബിയാണ് ഇവിടെ ഫണ്ട് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെ സാമ്പത്തികമായ അരാജകത്വമാണ്. ആർക്കും ജോലിയില്ല, പെൻഷനില്ല, തൊഴിലുറപ്പ് കൂലി കിട്ടുന്നില്ല, ജീവിക്കാൻ കഴിയാത്ത മഹാപാവങ്ങളായ ആളുകളെ ചൂഷണം ചെയ്യുന്ന വലിയൊരു വിഭാഗമായി കൊള്ളപ്പലിശക്കാർ മാറിയിരിക്കുക. കുഴൽമന്ദത്തുള്ള സംഭവം ഈ ചുറ്റുമുള്ള ഇവരെ അറിയുന്ന നേരിട്ട് പരിചയമുള്ള ആളുകളാണ്, ഒരു പാർട്ടിയുടെ പ്രവർത്തകരാണ്. അവരാണ് ഇവിടെ വ്യാപകമായി പലിശയ്ക്ക് പണം കൊടുക്കുന്നത്. ഇതെല്ലാം നിയമവിരുദ്ധമാണ്. അതറിഞ്ഞിട്ടും പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. ഇത് അവസാനം ഒരു മരണത്തിൽ കലാശിച്ചിരിക്കുക. അവർ പറയുന്നു, ഇതിനു മുമ്പേ ക്രൂരമായ മർദ്ദനം പലതവണ ഏറ്റിട്ടാണ് തലച്ചോറിനകത്തുള്ള ഞരമ്പ് വരെ പൊട്ടിയിട്ടാണ് ആളെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഇതൊരു കൊലപാതകം തന്നെയാണ് എന്നാണ് ഇവരെല്ലാവരും സംശയിക്കുന്നത്. കുറ്റക്കാരായ ആളുകൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാക്കണം. പാലക്കാട് ജില്ലയിൽ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ഇതിന്റെ ഇരകളായിട്ടുള്ള ഒരുപാട് പേരുടെ പരാതി പോലീസ് പരിഗണിക്കുന്നില്ല. ഇത് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ നേരിട്ട് ഇടപെടണം. ആഭ്യന്തര വകുപ്പ് ഇതുപോലെ അനാസ്ഥ കാണിച്ച് ഇവർക്കെല്ലാം കൂട്ടുനിന്നാൽ നാളെ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്ന വലിയ ഭവിഷ്യത്താണ്. ഇതൊന്നും കണ്ട് കൈയും കെട്ടി നോക്കിയിരിക്കാൻ ഞങ്ങൾക്ക് പൊതുപ്രവർത്തകർ കഴിയില്ല. ഈ പാവപ്പെട്ട ആളുകൾക്ക് നീതി കിട്ടണം. മാത്രമല്ല, ഇതിനിരയായ ആളുകളെ പീഡിപ്പിക്കുന്നതും ആക്രമിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും അവസാനിപ്പിക്കാൻ പോലീസ് കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.